ഇന്ത്യയിൽ ആദ്യമായി ലോകപ്രശസ്ത എത്യോപ്യൻ കലാകാരന്മാരെയും റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി ഗ്രേറ്റ് ബോംബെ സർക്കസ് സെപ്റ്റംബർ 29 മുതൽ പോലീസ് മൈതാനിയിൽ ആരംഭിക്കുമെന്ന് മാനേജർ ശ്രീഹരി പ്രസ് ക്ലബിൽ അറിയിച്ചു.
തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് പോലീസ് മൈതാനിയിൽ കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യും. മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. V Sivadasan MP, deputy mayor P Indira എന്നിവർ പങ്കെടുക്കും. ദിവസവും 1, 4, 7 മണിക്കാണ് പ്രദർശനം. 150 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. 6 വർഷത്തിന് ശേഷമാണ് ബോംബെ സർക്കസ് കണ്ണൂരിലെത്തുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കാൻ വിവിധ ഇനങ്ങളും സർക്കസ് കലാകാരന്മാർ അവതരിപ്പിക്കുന്നുണ്ട്. Dogs acrobat, dental balance, balancing trapeze തുടങ്ങിയവയും വിവിധ ഇനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും നടക്കുക. വാർത്താ സമ്മേളനത്തിൽ കലാകാരികളായ സബീന നേപ്പാൾ, സോനിയ കൊൽക്കത്ത, ജീന എത്യോപ്യ എന്നിവർ പങ്കെടുത്തു.
ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നാളെ വൈകുന്നേരം 7 മണിക്കാണ് സർക്കസിന്റെ ഉദ്ഘാടനം. ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇപ്പം ഒരു 6 വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2019-ലായിരുന്നു വന്നത്. ഇപ്പം ഏകദേശം 6 വർഷമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. ഈ പ്രാവശ്യത്തെ പ്രധാന ആകർഷണം ഇത്യോപ്യൻ ആർട്ടിസ്റ്റാണ്. എന്നോടൊപ്പമുള്ള ടീന ആണ് ഇതിന്റെ one of the main artist. ഇവരെ പ്രധാന ഇനം എന്ന് പറയുന്നത് ആൻറ്റിപോഡ് കോൺടോർഷൻ എന്ന് പറയുന്നൊരു പുതിയ ഐറ്റമാണ്. ഇപ്പം സർക്കസിന്റെ കാര്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജിംനാസ്റ്റിക്സും ആക്രോബാറ്റിക്സും ആണ് ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകമായി മാറിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് കേരളത്തിലെ കലാകാരന്മാരായിരുന്നു ലോക പ്രശസ്തമായത് ഈ ജിംനാസ്റ്റിക്സും അക്രോബാറ്റിക്സിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണല്ലോ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ തലശ്ശേരിയിലൊരു സെൻറ്റർ തുടങ്ങാനുമുള്ള കാരണം. ഈ ആക്രോബാറ്റിക്സ് ഇപ്പം വിദേശത്ത് വലിയൊരു സംഭവമായി മാറി. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇത്യോപ്യയിൽ ചെറിയ പ്രായത്തിൽ ഈ കുട്ടി ഇപ്പം കുറച്ച് മുമ്പേ എന്നോട് പറഞ്ഞതാണ്, 9 വയസ്സിൽ അവൾ ട്രെയിനിങ് തുടങ്ങിയിരുന്നു, 9-ാം വയസ്സിൽ. അപ്പം ഈ ക്യാച്ച് ദം യങ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഫ്ലെക്സിബിലിറ്റീന്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ സർക്കസ് തന്നെ ഈ ചെറിയ പ്രായത്തിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടികളുടെ ബോഡി എന്ന് വെച്ചാൽ ഫ്ലെക്സിബിലിറ്റി വളരെ കൂടുതലുള്ളൊരു പീരീഡാണല്ലോ ഈ ചെറുപ്പപ്രായം. ആ സമയത്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം I think ഒരു 13, 13 ഇയേഴ്സ്, യു 22, ഇപ്പോൾ ഒരു ഏകദേശം 10-13 കൊല്ലത്തെ ട്രെയിനിങ്ങും എക്സ്പീരിയൻസും ഉണ്ട്.